ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്താൻ ആസൂത്രണം ചെയ്യുന്നതിനിടെ അന്തർസംസ്ഥാന മോഷ്ടാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. malappuram ജില്ലയ്ക്കകത്തും പുറത്തുമായി 50-ലധികം മോഷണക്കേസുകളിൽ പ്രതികളായ വഴിക്കടവ് സ്വദേശി വാക്കയിൽ അക്ബർ, കൊളത്തൂർ കുറുവ സ്വദേശി കളംതോടൻ അബ്ദുൽ കരീം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. malappuram, പാലക്കാട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി 50-ലധികം മോഷണക്കേസുകളിൽ പ്രതികളാണ് ഇരുവരും. പകൽ സമയങ്ങളിൽ കാറിലും ബസ്സിലും യാത്ര ചെയ്ത് കറങ്ങി നടന്ന് ആൾതാമസമില്ലാത്ത വീടുകൾ കണ്ടുവച്ച ശേഷം രാത്രിയിൽ മോഷ്ടിക്കുന്നതാണ് പ്രതികളുടെ രീതി. മോഷണം മുതൽ പങ്കിട്ടെടുത്ത് ബംഗളൂരു, ആന്ധ്ര, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ കറങ്ങി നടന്ന് ആഡംബര ജീവിതം നയിക്കുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. malappuram ജില്ലയിൽ ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം പതിവായതിനെ തുടർന്ന് ഇത്തരം കേസുകളിലെ മുൻ പ്രതികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ malappuram SP-യുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചിരുന്നു. നേരത്തെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടതോടെ നാടുവിട്ട അബ്ദുൽ കരീം മറ്റു സംസ്ഥാനങ്ങളിലും നേപ്പാളിലുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. അതിനിടെ വീണ്ടും മോഷണം നടത്താൻ പദ്ധതിയിട്ട് അക്ബറുമായി ചേർന്ന് മഞ്ചേരി നറുകര ഭാഗത്ത് ഫ്ളാറ്റ് എടുത്ത് ഒരാഴ്ചയായി താമസിച്ചു വരികയായിരുന്നു. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മോഷണക്കേസിൽ അറസ്റ്റിലായ അക്ബർ 1.5 മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath, Perinthalmanna DYSP A Premjith എന്നിവരുടെ നേതൃത്വത്തിൽ കൊളത്തൂർ SI Shijo C Thankachan, Nithin Antony, DANSAF squad എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. E channel news, Perinthalmanna.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.